ദേ അങ്ങനെ വീട്ടിൽ ഇരുന്നിട്ട് അവസരം ദേ പെണ്ണുമ്പിള്ള ജീവിതം തരുന്നില്ല. ആ, സ്വന്തം ആളല്ലേ. അപ്പോൾ ദേ എന്നാ പറയുന്നത്, ഇന്ന് ശനിയാഴ്ചയാണ്. ഇപ്പോൾ ഇന്ന് എന്താ പറയുക, ഞങ്ങൾ ഉച്ചയായപ്പോൾ ഞങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കണം, പിസ്സ കഴിക്കാമെന്ന് വെച്ചു. ഞങ്ങൾ സ്ഥിരം ഒരു പിസ്സ ഹട്ടുണ്ട് കേട്ടോ, പിസ്സ പോയിന്റ്. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ടൊന്ന് പോവാണ്. പോവാ റീനു, നമുക്കിന്ന് പറ്റണോ? വൈകിട്ട് പള്ളിയിലും പോകണ്ടേ അല്ലേ?
5 മണിക്ക് കുർബാന.
ആ, പള്ളിയിൽ നിന്ന് കുർബാനയ്ക്ക് ഒന്ന് പോകണം. എന്നാ മോമി നടക്കണം.
മോമി.
അങ്ങനെ ഞങ്ങളിതേ ഇവിടെ എന്താ പറയുക, റീനു കിടക്കപ്പുറത്ത് സമാധാനം തരുന്നില്ല. ലാസ്റ്റ് പിന്നെ ഞങ്ങളിത് ഇവിടെ പിസ്സ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഞാൻ
നമ്മളേതാ ഓർഡർ ചെയ്യുന്നത് റീനു?
ഓർഡർ ചെയ്തത് അൾട്ടിമേറ്റ് ലസാനിയോ അങ്ങനെ ഓർമ്മ.
ആണോ? അൾട്ടിമേറ്റ് ലസാങ്കി വിനാലു മോമിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമുണ്ട്.
ലസാനി BBQ.
മോമിക്ക് ബാർബിക്യൂവിൻ്റെ വിങ്സ് ഉണ്ട് കേട്ടോ.
Wings.
അപ്പോൾ അത് മോമിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് ഡ്രിങ്ക്സും കാര്യങ്ങളും. അതല്ലേ കുറച്ച് പെപ്സിയാണല്ലേ.
Coca Cola.
മോമിക്ക് എന്നാ കഴിക്കാൻ പറഞ്ഞേക്കുന്നത്, മേടിച്ചേക്കുന്നത്?
Chicken pizza.
ആണോ? പിസ്സ ഞങ്ങൾക്കാ, മോമിക്കല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്നാ ഇഷ്ടം നിനക്ക് തരികയില്ല. ആരാടി മോഹൻലാല്?
ഇതൊക്കെ
അത് പേരൊന്ന് പറഞ്ഞേ നീ.
മോലാലിയ.
മോഹൻലാലിനെ വിളിക്കുന്നുണ്ടോ കേട്ടോ, മോഹൻലാലി. മോഹൻലാലി ആരാടി?
ഇതൊക്കെ മോലാലാണ്.
ആര്?
മിസ്റ്റർ മോലാലി.
മോഹൻലാലിയോ? മോഹൻലാലി കേൾക്കണ്ട കേട്ടോ. ആ കോല് വെട്ടി അടിക്കുന്നില്ല.
ഈ നോക്കണം നോക്കുന്നത്.
ആ റീന ശ്രദ്ധിക്കുന്നില്ലെന്നേ. റീന ഇവിടെയല്ലോ ശ്രദ്ധ. റീനു പിസ്സ ഉണ്ടാക്കുന്നിടത്തല്ലേ ഇപ്പൊ ശ്രദ്ധ.
മോലാലിയ. ഞാനാ മോമിയാണ്. നിങ്ങളെല്ലാം കേൾക്കണ്ടോ? നിങ്ങൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇപ്പൊ അത്യാവശ്യം ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ റീലുവിന് പുരുകി വന്നെടുക്കണം. അതിനുശേഷം ഞങ്ങൾക്ക് പള്ളിയിലൊന്ന് പോകണം. ഇന്ന് ശനിയാഴ്ച എടുക്കുന്ന കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. റീനു ദേ ഇതുപോലെ പിസ്സയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ ഇതാണ് എന്താ പറയുക, പിസ്സ ഷോപ്പ്. ഇവിടെ കൂടുതലും നമ്മുടെ നാട്ടുകാർ ഇന്ത്യക്കാരാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഒരു നല്ലൊരു അടിപൊളി ഒരു ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി വൈബും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെയാണ് കേട്ടോ കഴിക്കാൻ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു മെയിൻ സ്പോട്ടാണിത്. റീനു ആണെങ്കിൽ നല്ല മൂഡിലല്ല, പിസ്സ വരാത്തതുകൊണ്ട് റീനു ഇങ്ങനെ ആകെ കലിപ്പി നിൽക്കുകയാണ് കേട്ടോ. എടി നീ വല്ലതും മിണ്ടടി റീനു, പിസ്സ ഇങ്ങ് വന്നോളൂ.
എനിക്ക് ഉറക്കം വരുന്നതാ.
ഉറക്കം വരുന്നോ? മോമി അവിടെ ചേര കയറിയിരുന്നേ. ഇതുണ്ടൊരു ബൈക്ക് ഇരിക്കുന്നുണ്ടോ, നല്ല അടിപൊളി ഒരു സ്പോർട്സ് ബൈക്കാണേ. പിന്നെ ഇവിടെ എന്താ പറയുക, ഡെലിവറി ഒക്കെ ഉണ്ട്.
നല്ല കളറല്ലേ?
നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലേ ഹോം ഡെലിവറിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ജോലിയൊക്കെ വേണ്ടവർക്കായാലും ഇവിടെ ഇഷ്ടംമാതിരി ജോലി അവസരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങളിപ്പം ചോദിച്ചായിരുന്നു. അപ്പം ഇവിടെ എന്താ പറയുക, നമുക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാവുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇവരുടെ തന്നെ വണ്ടിയുണ്ട്. വണ്ടിയിൽ നമ്മൾ എന്താ പറയുക, ഡെലിവറി ചെയ്യുക.
പിന്നെ ഇത് ഒരു ഫോർഡ് റേഞ്ചർ കിടക്കുന്നത് ഞാൻ നോട്ടയിട്ട് വെച്ചേക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അത് സാഹചര്യം ഒക്കുന്ന ഒരു സമയത്ത് എന്തായാലും അത് കൂട്ടൊരു വണ്ടി എടുക്കും. വലിയ ടയറും കാര്യങ്ങളൊക്കെ ഒന്ന് കയറ്റി നല്ല ഒന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് കിടുക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ അത്. അത് നല്ല വലിപ്പമാണ് വണ്ടിക്കത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങളുടെ ഫുഡ് കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ഫുഡ് എടുത്ത് പതുക്കെ പാസ് ചെയ്യാണ്. റീനു എന്നോട് ദേഷ്യം നിന്നരുത്, ഞാനായിട്ട് വെയിറ്റ് ചെയ്തതല്ല കേട്ടോ. ആ റീന സന്തോഷം ഒന്ന് കാണട്ടെ. ദേണ്ട വരുന്നു, ദേണ്ട വരുന്നു, ദേണ്ട വരുന്നു. മോമിയുടെ സ്ഥിരം സാധനമാണ് കേട്ടോ. മോമി എന്ന് വന്നാലും മോമി ഇതാണ് കഴിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ഒന്ന് ഓപ്പൺ ആക്കട്ടെ. ഇതെങ്ങനെ ഇത് അകത്തുനിന്ന് എടുക്കണോ? ഓ അങ്ങനെ പൊട്ടിക്കായിരുന്നോ? ഓ
ടിഷ്യൂ എടുത്തോ മേഡം? പോട്ടെ പോട്ടെ
മിക്കതേ ഫുഡ് റീനു തുറന്നു കഴിഞ്ഞപ്പം കൊച്ചറിയാതെ അതിൽ നിന്ന് കൈ വെച്ചോ കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ.
സാരമില്ല, പോട്ടെ പോട്ടെ കേട്ടോ, പോട്ടെ. ചൂടുണ്ടോ മോമി അതിന്? ചൂടുണ്ടോ അതിന്?
ചൂടുണ്ട്.
ആണോ? കൈ പൊള്ളിക്കാണോ? നല്ല അടിപൊളി പീസ് വേണം കേട്ടോ. ഇതെനിക്കൊന്ന് ബീഫാന്ന് തോന്നുന്നു അല്ലേ റീനു?
ഏ ആ തോന്നുന്നു, ആ തോന്നുന്നു.
ബീഫാന്ന് തോന്നുന്നു അല്ലേ? ബീഫാന്ന് തോന്നുന്നു. നമ്മൾ കഴിഞ്ഞ വന്നപ്പോൾ നമ്മൾ ഈ ടിപ്പ് ചെയ്ത് കഴിക്കാനുള്ള സാധനം മേടിച്ചായിരുന്നല്ലോ.
എക്സ്ട്രാ അന്ന് പക്ഷെ അത് മേടിച്ചിട്ട് വെറുതെ വേസ്റ്റ് ആയി കളയുമായിരുന്നു, കാരണം അത്രയും നമ്മൾ ഉപയോഗിച്ചില്ലായിരുന്നു.
ആ അല്ലല്ല, അത് നമുക്ക് നല്ലതായിരുന്നല്ലോ. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ഇത് എക്സ്ട്രാ മേടിച്ചല്ലായിരുന്നോ?
ആ എക്സ്ട്രാ ഒരെണ്ണം മേടിച്ചായിരുന്നു, അത് വലിയ വരുന്നത്.
ഒരെണ്ണം മേടിച്ചാലോ?
ഇതാ നല്ല
നോക്ക്,
ആ എന്ത് നോക്കിയെടുക്കാനെ മോമി?
ആ ഒരു പീസ് എടുക്കില്ല, ആ ഒരു പീസ് എടുക്കുക.
ഏ
എനിക്ക് മറ്റേത്
അടിപൊളിയാ, അടിപൊളിയാ. നിങ്ങൾ എന്റെ ഞങ്ങളെ കാര്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പാ പറഞ്ഞത് കേട്ടോ.
നല്ലതാണോ?
നല്ല ഞാൻ കഴിച്ചില്ല.
ഇത് ഇവിടെ ഞാൻ എടുക്കട്ടെ ഉടുപ്പിക്ക്.
ഓ നല്ല ചൂടാ. നല്ല അല്ലേ? ഞാനൊരു പിസ്സ എടുക്കട്ടെ.
ഒരുമാതിരി ഇവിടെയൊക്കെ ഒരുമാതിരി എന്തോ പോലെ തോന്നുന്നു.
അതെ.
കഴിച്ചറിയുന്നില്ല നല്ലായിരിക്കും.
ആ
ഇഷ്ടപ്പെട്ടില്ല.
ഇത്ര പോരല്ലോ.
വേറെ എന്നാ അവിടെ വേറെ ഓപ്ഷൻ ഒന്നുമില്ല. അവിടെ ഉണ്ടായിരുന്നെങ്കിൽ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഓരോന്ന് മേടിക്കും. കഴിക്കാനോ?
എടി, റെസ്പെക്ട് കാണാൻ എഴുന്നേറ്റ് നിൽക്കുമെന്നും വേണ്ടടി. നീ ഇപ്പൊ ഭർത്താവ് വന്നും പറഞ്ഞോ അത്രയ്ക്ക് ബഹുമാനം ഒന്നും കാണിക്കണ്ട. ഭക്ഷണം കഴിക്കുമ്പോ രാജാവ് വന്നാലും എഴുന്നേക്കരുതെന്നാ പറയണേ.
ആണല്ലേ?
ആ, നീ അത്രയ്ക്ക് ബഹുമാനം ഒന്നും കാണിക്കണ്ടടി.
ഓക്കെ.
മോമിനെ കണ്ടുപഠിക്കേ. മോമിക്കാണ് ഫുഡ് മുന്നിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മേലും കീഴും നോട്ടമൊന്നുമില്ല.
ആ, എല്ലാ ഫുഡൊന്നും ഇല്ല.
ആ, അത് അവൾക്ക് എല്ലാ ഫുഡും ഒന്നും ഇഷ്ടമില്ല കേട്ടോ. അവൾക്ക് ഇങ്ങനെയുള്ള ഫുഡും കാര്യം മതി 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 മതി, ഒത്തിരി ഇളകാതെ മോമി, മതി മതി.
മനുഷ്യർ കാര്യം പഠിച്ചാ മുതലാളിയാ.
ഇത് വേണോ? പിസ്സ വേണോ?
മുതലാളി.
കരഞ്ഞോണ്ടായിരിക്കുമല്ലോ ചോദിച്ചു പിസ്സ വേണോന്ന്.
കുഴപ്പമില്ല, കഴിച്ചു വന്നപ്പോൾ കുഴപ്പമില്ല.
ഏ ആണോ? കഴിച്ചോ. നമ്മൾ കഴിഞ്ഞ തവണ മേടിച്ചതിൻ്റെ കാരണം സംഭവം വേറെ വേറെ ആണെങ്കിലും ഇതിൻ്റെ അകമൊക്കെ എന്തോ ഒരു അല്ലേ എന്തോ പോലെ എനിക്ക് തോന്നുന്നു. അത്രയ്ക്കൊരു ഇതാവാത്തത് പോലെ അല്ലേ?
പക്ഷെ നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ളത് ട്രൈ ചെയ്യണ്ടേ, എപ്പോഴും ഒരേ ഇതാവുമ്പോൾ.
അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കും കേട്ടോ. പിന്നെ കാണാം. അതുവരേക്കും ബൈ.